എനിക്ക് തോന്നുന്നു എനിക്കും മലയാളത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സോളോ ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത്. കറക്റ്റായ സബ്ജക്റ്റുകൾ വരാത്തതിൻ്റെ കാരണമായിരുന്നു ഒന്ന്. രണ്ടാം രണ്ടാമത് തമിഴിൽ ചില പടങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇവിടെ പല പടങ്ങളും മിസ്സാകേണ്ടി വന്നു. വർഷങ്ങൾക്ക് ശേഷം കുറച്ച് സ്ട്രോങ് ആയിട്ട് വന്ന സിനിമ രണ്ടായിരത്തി പതിനെട്ടായിരുന്നു. അതെനിക്കൊരു എൻ്റെ കരിയറിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സിനിമയായി മാറി. അപ്പോൾ അതിനുശേഷം സോളോ ആയിട്ട് ചെയ്യുന്നതാണ് ഈ ക്വീൻ എലിസബത്ത്. അപ്പം ഇതിൻ്റെ ഏറ്റവും പപ്പേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് തോന്നിയത് ക്വീൻ എലിസബത്ത് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് കേട്ടു, അതിൽ പപ്പേട്ടൻ ഡയറക്ടറാണെന്ന് അറിഞ്ഞു. ടൈറ്റിൽ റോൾ മീര ചെയ്യുന്നു എന്നുള്ളതായിരുന്നു എനിക്കതിലൊരു ക്യാച്ചി പോയിൻറ്റ്. മീരയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ മീര പറഞ്ഞതും അലക്സ് എന്ന് പറഞ്ഞ ക്യാരക്ടർ നരേൻ ചെയ്യുന്നു എന്നുള്ളത് മീരയ്ക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നി. അപ്പം ഞങ്ങൾ രണ്ടു പേരും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ചെയ്യുമ്പോൾ വരാവുന്ന രീതിയിലത്തെ സിനിമയാണത്. എന്ന് വെച്ചാൽ ഒരു ഫൺ ഫിൽഡായിട്ട് ഒരു പക്ഷേ ഒരു അച്ചുവിൻ്റെ അമ്മയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിന് ഇഷ്ടമാകാവുന്നൊരു സിനിമ, ഇഷ്ടമാവുന്ന സിനിമ, അങ്ങനത്തെ ഒരു ഫൺ ഫിൽഡായിട്ടുള്ള ഒരു റോം കോമാണിത്. അപ്പോൾ ഇത് ഇതിൽ പക്ഷേ ഈ പറഞ്ഞ പോലെ ഫാമിലി ഇമോഷൻസും ഇമോഷണൽ ആവുന്ന രംഗങ്ങളും എന്നാൽ ചിരിപ്പിക്കുന്ന രംഗങ്ങളും ബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള വാല്യൂസും എല്ലാം പറഞ്ഞു പോകുന്നൊരു സിനിമ. ലൈഫിനെ കുറിച്ചിട്ടൊന്ന് കുറച്ച് ഒരു പ്രത്യേക രീതിയിലൊരു ഒരു പലതും പറയുന്നൊരു സിനിമയാണത്. അപ്പോൾ ഇത് ഇപ്പോൾ വന്നു, തിയേറ്ററിൽ വന്നു. ഓഡിയൻസിൻ്റെ റെസ്പോൺസ് വളരെ നല്ല റെസ്പോൺസാണ്. തിയേറ്ററിൽ കുറച്ച് പ്രായമുള്ള ഓഡിയൻസിനെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. കാരണം നമ്മളുടെ ഏറ്റവും വലിയ ചാലഞ്ച് ഇപ്പോൾ അതും കൂടി അത് അതും അതാണ് ഒരു മെയിൻ പോയിൻറ്റ്. നമ്മുടെ ഏറ്റവും വലിയ ചാലഞ്ച് ജനങ്ങളെ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഒ ടി ടി വന്നതിന് ശേഷം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മാസം ഒന്നര മാസത്തിന് ശേഷം പടങ്ങൾ ഒ ടി ടിയിൽ വരുന്നു. അപ്പോൾ തിയേറ്ററിൽ പോയി പടം കാണണമോ എന്നുള്ള സംശയം ചിലവർക്ക് വരുന്നു. പടം വളരെ നല്ല സിനിമയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ പോയി കാണുന്നുള്ളൂ, അല്ലെങ്കിൽ ഹെവി ബഡ്ജറ്റ് പടങ്ങൾക്കാണ് ഓഡിയൻസ്. അപ്പോൾ അത് ആക്ച്വലി ഇത് ജനങ്ങളിലേക്ക് നല്ലൊരു പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത് ഞങ്ങൾ ശ്രമിക്കുന്നതോടുകൂടി തന്നെ മീഡിയയ്ക്ക് വളരെ വലിയൊരു പങ്കുണ്ട് അതിൽ. അത് നമ്മളുടെ നമ്മൾ ഒരുമിച്ച് നിന്ന് ചെയ്യാവുന്നൊരു കാര്യമാണത്. മീഡിയ സപ്പോർട്ട് നമുക്ക് വളരെ വേണ്ടതാണ്, എസ്പെഷ്യലി ഒരു സിനിമ നന്നായി അതൊന്ന് ഒന്നും കൂടി ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ ഈ സിനിമ വന്നിട്ട് നാലഞ്ച് ദിവസം മൂന്ന് നാല് ദിവസമായി, പടത്തിന് നല്ല റിപ്പോർട്ട് വരുന്നു, കളക്ഷൻ കയറിക്കൊണ്ടിരിക്കുന്നു. മീഡിയയുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ this can become a you know a big hit. അപ്പോൾ അങ്ങനെ അതിനുള്ളൊരു സാധ്യതയുള്ള സിനിമയാണ്.